Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ടോപ്സിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലോങ് ടോപ്പാണ്, ലാർജ് മുതൽ സൈസ് അവൈലബിൾ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ജീൻസിന്റെ കൂടെയും അതുപോലെ ലെഗിങ്സ്, പലാസോ അതിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കോട്ട് സെറ്റിന്റെ ഒക്കെ ടോപ്പില്ലേ, ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ ഇതിന്റെയൊക്കെ കോട്ട് സെറ്റ് മുന്നേ കൊടുത്തിരുന്നു. ഇതിന് ബോട്ടല്ല, ഈ ടോപ്പ് മാത്രമാണുള്ളത് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. 599 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 599. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ CY material ആണ്, ഇമ്പോർട്ടഡ് ആണ്. ഇതേപോലെ തന്നെ എന്നും ഇതേപോലെ ഉണ്ടാവുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. എത്ര വാഷ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. XXL വരെ ഇത് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്താൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. 599 ആണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ലൊരു ചിക്കുവാണ് ഷെയ്ഡ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. XXL വരെ സൈസ് അവൈലബിൾ ആണ്. ലാർജ് മുതൽ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഒക്കെ ഉണ്ടോ, അവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്.
ലോങ് ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.